നമസ്കാരം, Idukki Mirror പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം.
നമസ്കാരം, എൻ്റെ പേര് ബിജു.
എൻ്റെ ഒരു ബീന. ഞങ്ങളുടെ സ്വപ്നമായിരുന്നു ചെറിയൊരു വീട് വെക്കുക എന്നുള്ളത്. ഞങ്ങൾക്ക് നേരത്തെ ഉണ്ടായിരുന്നത് ചോർന്നൊലിച്ചിട്ട് ഉള്ള ഒരു ചെറിയൊരു ഓടിട്ട വീടായിരുന്നു. അങ്ങനെ ആ വീട് ആ വീട് മാറി ഈ ഒരു വീട് വെക്കുന്നതിന് വേണ്ടി എൻ്റെ ചേച്ചിയുടെ ഹസ്ബൻഡാണ് ഞങ്ങൾക്ക് സഹായം ചെയ്തു തന്നത്. ഇത് അഞ്ച് സെൻറ്റ് സ്ഥലത്താണ് ഈ വീട് നിൽക്കുന്നത്. ഇത് ഏകദേശം അഞ്ച് മാസത്തോളമായി ഈ വീട് പണി പൂർത്തീകരിക്കുന്നതിന്. ആയിരത്തി ഇരുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് ആണ് ഈ വീട്. ഏകദേശം ഇരുപത്തഞ്ച് ലക്ഷം രൂപയോളം ചിലവായിട്ടുണ്ട്. എൻ്റെ ചേച്ചിയുടെ ഹസ്ബൻഡിൻ്റെ പേര് പ്രകാശ് എന്നാണ്. നമ്മൾ ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത് കണ്ടംപററി സ്റ്റൈലിലാണ്. സിറ്റ് ഔട്ട് എന്ന് പറയുന്നത് ഓപ്പൺ സിറ്റ് ഔട്ടാണ്. ഇതിൽ ടൈലിട്ടിട്ടുണ്ട്, അപ്പോക്സി ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് പാളി ജനലുണ്ട്. ഇത് തേക്കിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഡോറ്. വരൂ, നമുക്ക് അകത്തെ കാഴ്ചകൾ കാണാം. ഇതാണ് നമ്മുടെ ലിവിങ് ഏരിയ ആണ്. ഇത് ഈ ഈ സോഫയൊക്കെ എൻ്റെ മകൻ വിഷ്ണു, എൻ്റെ ചേച്ചിയുടെ മകൻ ഗിഫ്റ്റ് തന്നതാണ്. പിന്നെ നമുക്കിവിടെ മൂന്ന് പാളി ജനലുണ്ട്. വെളിയിൽ നിന്ന് നോക്കുമ്പം കാണുന്ന ആ രണ്ട് പാളി ജനലല്ലാതെ ഇവിടെ ഒരു മൂന്ന് പാളി ജനലുണ്ട്. പിന്നെ ബോക്സ്, ഈ ബോക്സുകളൊക്കെ നമുക്ക് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ അതിനുള്ളിൽ വെക്കാൻ വേണ്ടിയിട്ട് ഉണ്ട്. പിന്നെ ഇത് പാർട്ടീഷൻ ചെയ്യാൻ പറ്റുന്നതാണ്. അങ്ങനെ പക്ഷേ പാർട്ടീഷൻ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഇത്രയും ഏറിയൊന്നും കിട്ടിയെന്ന് വരികയില്ല. പിന്നെ ഇത് ഞങ്ങളുടെ ഡൈനിങ് ആണ്, ഡൈനിങ് ഏരിയ ആണ്. ഇതും എൻ്റെ മകൻ വിഷ്ണു എനിക്ക് ഗിഫ്റ്റ് തന്നതാണ്. അതുപോലെ തന്നെ ഇവിടെയുണ്ട് മൂന്ന് ബോക്സുകൾ, നമുക്കത് ക്ലിയർ ചെയ്യാൻ പറ്റും. പിന്നെ നമുക്ക് അവിടെ വെളിയിൽ നിന്ന് നോക്കുമ്പം കാണുന്ന മൂന്ന് പാളി ജനലുണ്ട്. വെളിച്ചം, കാറ്റും വെളിച്ചമൊക്കെ നല്ല രീതിയിൽ നമ്മുടെ വീടിനുള്ളിലേക്ക് വരും. ഇത് പിന്നെ വാഷ് വാഷ് ബേസിൻ ഞങ്ങൾ സിമ്പിളായിട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ രണ്ട് ബെഡ്റൂമുകൾ, അറ്റാച്ച്ഡ് ബാത്റൂം, അറ്റാച്ച്ഡ് ബെഡ്റൂമാണ് ഉള്ളത്. ഇത് ഇവിടെയുണ്ട്. വെളിയിൽ നിന്ന് നോക്കുമ്പം കാണുന്ന മൂന്ന് പാളി ജനൽ. പിന്നെ ഇവിടെയുണ്ട് മൂന്ന് പാളി ജനൽ വെച്ചിട്ടുണ്ട്. ഇത് അത്യാവശ്യം ഒരുവിധം എല്ലാ സൗകര്യങ്ങളോടും കൂടിയുള്ളൊരു ബാത്റൂമാണ്. ടൈലും ഒക്കെ ഇട്ട് നല്ല രീതിയിൽ ഷവറും ഒക്കെയുള്ള അത്യാവശ്യ സൗകര്യങ്ങളുള്ളൊരു ബാത്റൂമാണ് റെഡിയാക്കിയിരിക്കുന്നത്. ഇനി അടുത്തത് അപ്പുറത്തെ ബെഡ്റൂമിലേക്ക് നമുക്ക് പോകാം. ഇവിടെ ഒരു ബെഡ്റൂമ്, ഇത് സ്റ്റെയർ റൂം. സ്റ്റെയറിൻ്റെ അടിയിൽ നമുക്ക് എന്തെങ്കിലും ഇൻവെർട്ടറോ ഒക്കെ വെക്കത്തക്ക രീതിയിലേക്ക് അത് റെഡിയാക്കണം. ഇത് നമ്മുടെ മാസ്റ്റർ ബെഡ്റൂമാണ്. ഇവിടെ മൂന്ന് പാളി ജനൽ വീതമാണ് വെച്ചിരിക്കുന്നത്. ഇതിപ്പം അത്യാവശ്യം വലിയ ഒരു ബാത്റൂമാണിത്. എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. മറ്റേ ബാത്റൂമിനെ അപേക്ഷിച്ച് വലിപ്പം കൂടിയ ബാത്റൂമാണ് നമ്മുടെ ഇത്. ഇത് ടൈലും ഒക്കെ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യ കാര്യങ്ങളെല്ലാം ഉള്ളൊരു ബാത്റൂമാണിത്. സിങ്ക്, കണ്ണാടി എല്ലാം നമ്മൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട് ഇതിനകത്തിൽ.
നമ്മൾ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മുകളിലേക്ക് പണിയത്തക്ക രീതിയിലാണ് നമ്മൾ ഈ നമ്മൾ വീട് പണിതിരിക്കുന്നത്. മുകളിലേക്ക് റൂം റൂം ഇറക്കത്തക്ക രീതിയിലാണ് നമ്മളിത് പണിതിരിക്കുന്നതെന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളിതിനത് ചെയ്തിരിക്കുന്ന വുഡൻ സ്റ്റൈലിലുള്ള ടൈലാണ് നമ്മളിതിനകത്തിൽ ഒട്ടിച്ചിരിക്കുന്നത്. സ്റ്റെയറിലേക്ക് വെട്ടം കിട്ടത്തക്ക രീതിയിലേക്കാണ് നമ്മൾ രണ്ട് പാളി ജനൽ കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ മുകളിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മളിവിടെ ഒരു ചെറിയ സ്പേസും നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഓപ്പൺ ടെറസ്. ഇത് നമ്മുടെ ചിമ്മിനിയുടെ അവിടെ നിന്ന് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ വീട് റൂം ഇറക്കുകയോ ഒക്കെ ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഇപ്പോൾ ഒന്നുമില്ല. പിന്നെ ഞങ്ങളിവിടെ തുണിയൊക്കെ വിരിക്കാറുണ്ട്. പെട്ടെന്ന് ഉണങ്ങി കിട്ടും, നല്ല വെയിലുണ്ട്. അതുപോലെ തന്നെ തൊട്ടപ്പുറത്തൊരു പുഴയാണ്, നല്ല കാറ്റ്, എപ്പോഴും ഞങ്ങൾ നല്ല കാറ്റും തണലും വെളിച്ചവും എല്ലാം നമുക്ക് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് ആ ഉള്ള അങ്ങനെയുള്ളൊരു സൗകര്യം കൂടെ നമ്മുടെ ഈ വീടിനുണ്ട്. വാ, നമുക്കിനി കിച്ചൺ കാണാൻ പോകാം. ഇനി നമുക്ക് കിച്ചണിലേക്ക് കടക്കാം. ഇതിലും അപ്പോക്സി ചെയ്തിട്ടുണ്ട്. ഗ്രിപ്പുള്ള ഒരു ടൈലാണ് നമ്മളിതിൽ ഇട്ടിരിക്കുന്നത്. ഇത് ടോപ്പെന്ന് പറയുന്ന ഗ്രാനൈറ്റ് ആണ്. ഇത് വാള് അതിനോട് ചേർന്ന് നിൽക്കുന്ന കളറ് തന്നെയാണ് ഇട്ടേക്കുന്നത്. ഇത് മൂന്ന് വാളി ജനൽ വെച്ചിട്ടുണ്ട്. ഇവിടെ ഫ്രിഡ്ജിൻ്റെ ഇത് ക്ലിയർ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കബോർഡ് കബോർഡ് നമുക്ക് ഹൗസ് വാമിങ്ങിൻ്റെ ടൈം എടുത്തത് കൊണ്ട് അത് ചെയ്തില്ല, ഉടനെ തന്നെ അത് ക്ലിയർ ചെയ്യും. പിന്നെ ഇനി നമുക്കൊരു വർക്ക് ഏരിയ, വർക്ക് ഏരിയയിലും ഇതേപോലെ തന്നെ സിമ്പിളായിട്ട് സിങ്കിൻ്റെ ഇത് വെച്ചിട്ടുണ്ട്. മൂന്ന് പാളി ജനലുണ്ട്. നമ്മളത് ചിമ്മിനി ചിമ്മിനിയുള്ള ഒരു അടുപ്പാണ് നമ്മളത് ചെയ്തിരിക്കുന്നത്. ഇതൊക്കെയാണ് നമ്മുടെ ഈ വീടിൻ്റെ വിശേഷങ്ങൾ.